Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Kondurkara കടപ്പറമ്പത്ത് കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾ ഒക്ടോബർ 3 മുതൽ 13 വരെ വിപുലമായി നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വള്ളുവനാട്ടിലെ ചരിത്ര പ്രസിദ്ധമായ ഓങ്ങല്ലൂർ കൊണ്ടൂർക്കര കടപ്പറമ്പത്ത് കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾ ഒക്ടോബർ 3 മുതൽ 13 വരെ നടക്കും. കവി പി രാമൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നവരാത്രി മണ്ഡപത്തിൽ സംഗീതാർച്ചന അരങ്ങേറുമെന്നും ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കടപ്പറമ്പത്ത് കാവ് ഭഗവതി ക്ഷേത്രം 2022 മുതൽ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. അപ്പോൾ മലബാർ ദേവസ്വം ബോർഡിൻ്റെ പാലക്കാട് ജില്ലയിലുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ കടപ്പറമ്പത്ത് കാവ് ഭഗവതി ക്ഷേത്രം. ധാരാളം ഭക്തജനങ്ങളും അതുപോലെ തന്നെ നിത്യേന ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിച്ചേരുകയും അതുപോലെ വിശേഷ ദിവസങ്ങളിലൊക്കെ തന്നെ നല്ല ഭക്തജന പങ്കാളിത്തവും അതുപോലെ ഉത്സവകാലങ്ങളിലൊക്കെ തന്നെ ഈ കുംഭമാസത്തിലെ പൂരോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാളവേല ഒക്കെ നല്ല വളരെ വിപുലമായ രീതിയിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള ഉത്സവ ആഘോഷങ്ങൾ നടക്കുന്ന ശ്രീ കടപ്പറമ്പത്ത് കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ നവരാത്രി ആഘോഷം ഈ മാസം ഇന്ന് 3 മുതൽ 13 കൂടി ആഘോഷിക്കും. വളരെ വിപുലമായ രീതിയിൽ ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം, നവരാത്രി ആഘോഷത്തിൻ്റെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം 6 മണിക്ക് ഈ പ്രദേശവാസിയായ കവി പി രാമൻ അവറുകൾ ഉദ്ഘാടനം നിർവഹിക്കും. അതുപോലെ വിശിഷ്ട വ്യക്തികളൊക്കെ തന്നെ അതിൽ പങ്കെടുക്കും. ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി മറ്റ് അംഗങ്ങളൊക്കെ തന്നെ അതിൽ പങ്കാളിത്തം ഉണ്ടാകും.
തുടർന്നുള്ള ദിവസങ്ങളിൽ തിരുവാതിരക്കളി, കരോക്കെ, ഭക്തിഗാനമേള, സംഗീത വിരുന്ന്, നൃത്തനൃത്യങ്ങൾ, നാദലയ തരംഗം, രാഗസുധ തുടങ്ങിയ വിവിധ പരിപാടികളോടെ നവരാത്രി ആഘോഷിക്കും. ആഘോഷങ്ങൾക്ക് പുനരുദ്ധാരണ കമ്മിറ്റി പ്രസിഡന്റ് MP Vijayakumar അധ്യക്ഷത വഹിക്കും. പിന്നണി ഗായിക രാധിക സന്തോഷ് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. പുനരുദ്ധാരണ committee secretary R Santhosh, executive officer Mohanachandran എന്നിവർ പങ്കെടുത്ത് സംസാരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നവരാത്രിയോടനുബന്ധിച്ച് എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ ഉണ്ടായിരിക്കുമെന്നും മോഹനചന്ദ്രൻ, MP Vijayakumar, R Santhosh, Raveendran എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.